ksrtC ഡിപ്പോകളിലോ ബസ്സുകളിലോ പോസ്റ്ററുകൾ പതിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശമാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. ksrtC ബസ്സുകളിലും ഡിപ്പോകളിലും തൻ്റെ പടം പോലും ഒട്ടിക്കരുത് എന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റർ കണ്ടാൽ അത് കീറിക്കളയണമെന്ന് തന്നെയാണ് മന്ത്രി ജീവനക്കാരോട് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ തൻ്റെ മുഖം തന്നെയായിരുന്നാലും ആരെയും തന്നെ കാണിക്കേണ്ടതില്ല. ബസ്സിൽ അങ്ങനെ പോസ്റ്റർ ഒട്ടിച്ച് വൃത്തികേടാക്കേണ്ടതില്ല. ധൈര്യമായി അത് ഇളക്കി കളഞ്ഞോളൂ എന്നുള്ള ഒരു സ്വാതന്ത്ര്യം തന്നെയാണ്, അധികാരം തന്നെയാണ് ജീവനക്കാർക്ക് KB Ganesh Kumar നൽകുന്നത്. ബസ്സിലും ഡിപ്പോയിലും ആരുടെയും പോസ്റ്റർ അങ്ങനെ ഒട്ടിക്കേണ്ട. ഒരു സമ്മേളനത്തിൻ്റെയും ഫ്ലെക്സും പോസ്റ്ററും സ്റ്റേഷനിൽ വെക്കേണ്ട. അംഗീകാരമുള്ളതും അല്ലാത്തതുമായ യൂണിയനുകൾക്ക് പോസ്റ്ററുകൾ പതിക്കാനായി പ്രത്യേക സ്ഥലം അനുവദിക്കും. അവിടെ മാത്രം അവർ പോസ്റ്റർ പതിക്കുക. ഇത് സംബന്ധിച്ച് CMD നിർദ്ദേശമിറക്കിയിട്ടുണ്ട്. മന്ത്രിയായ തൻ്റെ പോസ്റ്ററുകൾ കണ്ടാൽ പോലും അത് ഇളക്കിക്കളയുന്നതിൽ യാതൊരു മടിയും വിചാരിക്കണ്ട എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി മറ്റേതെങ്കിലും സംഘടനകൾ പോസ്റ്റർ ഒട്ടിച്ചാൽ പോലീസിന് പരാതി കൊടുക്കണമെന്നാണ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട് എന്ന പേരിൽ KSRTCയുടെ ഔദ്യോഗിക യൂട്യൂബ് പേജിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ganesh kumar ഇക്കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു പറയുന്നത്. ഇതുകൂടാതെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശക്തമായ നടപടി സ്വീകരിച്ച് തന്നെ ഇത്തരക്കാർക്കെതിരെ മുന്നോട്ട് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഡിപ്പോകളിൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യം അറിയാനായി ഫോൺ വിളിച്ചാൽ ഫോൺ എടുത്ത് മാന്യമായി സംസാരിക്കണം. പൊതുജനങ്ങൾക്ക് പരാതികൾ അറിയിക്കാനുള്ള പുതിയ സംവിധാനം കൊണ്ടുവരാനും തീരുമാനിച്ചിട്ടുണ്ട്. ഡിപ്പോകളും സ്റ്റേഷനുകളും 6 മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. കമ്പ്യൂട്ടറുകൾ വാങ്ങാനുള്ള തുക അതത് പ്രദേശത്തെ MLA-മാരാണ് അനുവദിക്കുന്നത്. ഓഫീസുകൾ വളരെ വൃത്തിയായി തന്നെ സൂക്ഷിക്കണമെന്നും ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അത് വൃത്തിയാക്കാനുള്ള നേതൃത്വം നൽകണമെന്നും മന്ത്രി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്.
എല്ലാ ഡിപ്പോകളിലേക്കും ഞാൻ പറയുകയാണ്, CMDയുടെ ഉത്തരവുണ്ടായിരുന്നു, അനാവശ്യമായ ഒരു പോസ്റ്റർ ഒട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അംഗീകൃത യൂണിയനുകൾക്കും അംഗീകാരമില്ലാത്ത യൂണിയനുകൾക്കും അതാത് ഡിപ്പോകളിൽ കൃത്യമായി അവരുടെ പോസ്റ്ററുകളും അവരുടെ നിർദ്ദേശങ്ങളും പ്രദർശിപ്പിക്കാനുള്ള ബോർഡിനുള്ള സൗകര്യം എല്ലാ DTOമാരും ചെയ്ത് ATOമാരും ചെയ്ത് കൊടുക്കണം. അവർക്ക് അംഗീകൃത യൂണിയന് 3 യൂണിയനുണ്ട്, അവർക്ക് പ്രത്യേകം. അതുപോലെ അംഗീകാരമില്ലാത്ത യൂണിയനുകൾക്ക് ആവശ്യപ്പെട്ടാൽ അവർക്കും ഒരു അവരുടെ ബോർഡും കാര്യങ്ങളും എല്ലായിടത്തും പോസ്റ്റർ ഒട്ടിക്കരുത്. നിങ്ങളുടെ സംസ്ഥാന സമ്മേളനങ്ങൾ വരും ഒന്നും ഒട്ടിക്കരുത്, വണ്ടിയിലൊട്ടിക്കരുത്, ബസ് സ്റ്റേഷനിൽ ഒട്ടിച്ച് നവീകരിക്കരുത്. ഇപ്പോൾ അടൂർ ഡിപ്പോയിലെ ജീവനക്കാരെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. അടൂർ ഡിപ്പോയിൽ അവർ തന്നെ അത് വൃത്തിയാക്കി. ഇപ്പോൾ പത്തനാപുരം ഡിപ്പോയിൽ അവർ പണി തുടങ്ങിയിട്ടുണ്ട്. അവരെ ആ ഒരു ആത്മാർത്ഥതയെ, ഈ സ്ഥാപനത്തോടുള്ള അവരുടെ ഒരു സത്യസന്ധമായ ആത്മാർത്ഥതയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അടൂർ ഡിപ്പോ മനോഹരമാക്കി, പത്തനാപുരം ഡിപ്പോയിലും അത് ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ പോസ്റ്റർ ഒട്ടിക്കരുത്. ദയവ് ചെയ്ത് മന്ത്രിയായ എൻ്റെ പോസ്റ്റർ പോലും കണ്ടാൽ ഇളക്കിക്കളയണം എന്ന് സ്നേഹത്തോടെ ഞാൻ പറയാം. അത് നമുക്ക് വെളിയിലൊട്ടിക്കാം. മന്ത്രിയായ എൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിലും നിങ്ങളത് ഇളക്കി കളഞ്ഞേക്കണം, അതിലെനിക്ക് പരാതിയില്ല. ബസ് സ്റ്റേഷനകത്ത്, റോഡിൽ പോയി ഇളക്കി കളയരുതേ, റോഡിലൊക്കെ ഇരുന്നോട്ട്, പക്ഷേ ബസ് സ്റ്റേഷനകത്ത് ആരെങ്കിലും കൊണ്ടൊട്ടിച്ചാൽ നിങ്ങൾ ഇളക്കി കളഞ്ഞോളൂ. ബസ് സ്റ്റേഷനകത്ത് ആരുടെയും പോസ്റ്റ് ഒട്ടിക്കേണ്ട. അത്തരത്തിൽ പോസ്റ്റ് ഒട്ടിക്കുകയോ ബസ്സിൻ്റെ പുറത്ത് പോസ്റ്റ് പതിക്കുകയോ ചെയ്താൽ നിങ്ങൾ ഉടൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം.
അത് ശരിയല്ല. ആ പോസ്റ്റർ ഒട്ടിച്ച സംഘടനയ്ക്കെതിരെ നമ്മൾ കേസ് കൊടുക്കും KSRTC. ഇനി KSRTCയുടെ പുറത്ത് പോസ്റ്റർ ഒട്ടിക്കുക, അതിപ്പോൾ ഒരു ഉദ്ഘാടനം കാണാൻ വരുമ്പോൾ ഒരു ദിവസം ഒട്ടിക്കുക, പിറ്റേ അന്ന് തന്നെ ഇളക്കി കളഞ്ഞേക്കണം. അവിടെ KSRTC bus സ്റ്റേഷനുകളിൽ ഒരു സമ്മേളനത്തിൻ്റെയും ഒരു അനാവശ്യമായൊരു പോസ്റ്ററോ ഫ്ലെക്സോ ഒന്നും വയ്ക്കാൻ സമ്മതിക്കരുത്. അതിന് അംഗീകൃത യൂണിയനും അംഗീകാരമില്ലാത്ത യൂണിയനും അതാത് യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ ഒരു സ്ഥലം കൊടുക്കണം. അത് അവരോടുള്ള ഒരു ജനാധിപത്യ മര്യാദയാണ്, അത് പാലിക്കണം. മറ്റുള്ളിടത്ത് ഒട്ടിക്കരുത്. മന്ത്രിയുടെ പടം, എൻ്റെ പടവും കൂടെ ഉള്ളൊരു പടം വന്നാലും നിങ്ങളവിടെ വയ്ക്കാൻ സമ്മതിക്കണ്ട. എനിക്കൊരു വിഷമവുമില്ല. എനിക്കിനി പോസ്റ്റർ ഒട്ടിച്ചിട്ട് എൻ്റെ മുഖം ആരെയും കാണിക്കാനില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇളക്കിക്കോളൂ.